സാരി ഇഷ്ടമാണോ?
പ്രീമിയം സാരി ലവേഴ്സ് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു എക്സിബിഷൻ നമ്മുടെ തിരുവനന്തപുരം വഴുതക്കാട് ശ്രീമൂലം ക്ലബിൽ നടക്കുകയാണ്. വിശാലമായ കാർ പാർക്കിംഗ് ഉള്ളതുകൊണ്ട് തലവേദനകൾ ഏതുമില്ലാതെ സമാധാനത്തിൽ കാർ പാർക്ക് ചെയ്ത് നമ്മുടെ റോയൽ മിനി ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻ ഇത്രയും ഗംഭീരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ലൂമിന്റെ മലയാളമാണ് തറി. തറി എന്നാണ് എക്സിബിഷന്റെ പേര്. നമ്മുടെ സംസ്കാരത്തിന്റെയും എലഗൻസിന്റെയും ഒരു സെലിബ്രേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഇത് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത് സാരി ലവേഴ്സായ മൂന്ന് സ്ത്രീകളാണ്. തൊട്ട് നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം പ്യുവർ സാരീസ് ആണിതെന്ന്. ഹാൻഡ് പിക്ഡ് ആണ്, ക്യൂറേറ്റഡ് ആണ്, ടൈംലെസ് ആണ്, എലഗന്റ് ആണ്, ഒപ്പം ലക്ഷൂറിയസുമാണ്.
സ്റ്റാർട്ടിംഗ് റേഞ്ച് മൂവായിരമാണ്. മുപ്പത്തി അയ്യായിരം രൂപ വരെ വിലയുള്ള സാരികൾ ഇവിടെ അവൈലബിൾ ആണ്.
ഒരുപോലെയുള്ള ഒരുപാട് സാരികൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടില്ല. ഒരു സാരി ഒന്നേ ഉള്ളൂ. ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്, സ്റ്റണ്ണിങ് ഓണം കളക്ഷൻസ് ഉണ്ട്. ടിഷ്യൂ സാരി, ഓർഗൻസ, ഖത്താൻ സാരി എല്ലാം ബനാറസി സാരികളാണ്. ഒരു പ്രശ്നമേ ഉള്ളൂ, സമയം വളരെ കുറവാണ്. ഇന്നും നാളെയും മാത്രമാണ് എക്സിബിഷൻ ഉള്ളത്. ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങും, രാത്രി എട്ട് മണി വരെയും ഉണ്ടാകും. ഹാൻഡ് പിക്ഡ് സാരീസിന്റെ പെർഫെക്റ്റ് കളക്ഷൻ ആണ്. ഫെസ്റ്റീവ് ഒക്കേഷൻസിനും വെഡിങ്സിനും ഒക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം. അത്രയും കിഡിലോസ്കി സാരികളാണ്. സാരി മാത്രമല്ല, കുറച്ച് ചുരിദാർ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതും ഇതുവരെയും നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. സിമ്പിളായി എലഗന്റായി തിളങ്ങണോ? നമ്മുടെ കുട്ടികൾക്ക് ഓണത്തിന് ഇടാൻ പറ്റുന്ന പരുവത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകൾ അവൈലബിൾ ആണ്. എന്ത് രസമാണല്ലേ! ബനാറസി സാരീസിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അത്രമാത്രം ഇൻട്രിക്കേറ്റ് ഡീറ്റെയിലിംഗ് ആണ്, ഡിസൈൻസ് ആണ്. എത്രത്തോളം ഡിസൈൻസ് അതിൽ കൂടുമോ അത്രത്തോളം അത് ലൈറ്റ് വെയിറ്റ് ആകുകയും ചെയ്യും. വെഡിങ് കളക്ഷനിലെ ബനാറസി സാരീസ് ആണെങ്കിലും അതിലൊരു മിക്സ് കളക്ഷൻ ഇല്ല, എല്ലാം പ്യുവർ ബനാറസി സാരീസ് ആണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. അതേ കളറിൽ തന്നെ ഡിഫറെന്റ് പാറ്റേൺസിലുള്ള എത്ര സാരീസ് ആണ് ഉള്ളതെന്ന് നോക്കൂ. ഈ സാരി ഒക്കെയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ വെഡിങ് കളക്ഷനാണ്. വെഡിങ് പർച്ചേസിന് എവിടെ പോകാമെന്ന് ആലോചിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. തീർച്ചയായിട്ടും ഈ എക്സിബിഷൻ കാണുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.
ഒരു സാരി അല്ല കേട്ടോ, ഒരുപാട് സാരികൾ വാങ്ങിപ്പോകും.
വരുമ്പോൾ അറിയാണ്ട് നമ്മളിങ്ങനെ ഡ്രേപ്പ് ചെയ്ത് നോക്കിപ്പോവും. അത്രയും അടിപൊളി സാരിയാണ്. എൻ്റെ അമ്മയുടെയൊക്കെ കല്യാണ സമയത്ത് പ്യുവർ ബനാറസി സാരീസ് ആയിരുന്നു വെഡിങ് സാരീസായി വാങ്ങിയിരുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടുന്ന ബനാറസി സാരീസ് പല മെറ്റീരിയൽസിന്റെയും മിക്സ് ആണ്. പക്ഷേ ഇത് പ്യുവർ ഫോം ആണ്. പഴയ സാരിയിൽ ഇങ്ങനെ തൊടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ സാരി എടുക്കുമ്പോഴും തോന്നും.
പഴക്കം കൂടുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞ് പോലെ ever green colour combinations available ആണ്. ഒരു കോമ്പിനേഷനിൽ ഒരു സാരിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എത്രയും വേഗം വന്നാൽ ഈ സാരിയൊക്കെയും സ്വന്തമാക്കാം.
എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്, സിമ്പിൾ സാരീസ് ആണ്. പക്ഷെ ഉടുക്കുമ്പോൾ ഗംഭീരമായിരിക്കും എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
വാരണാസിയിലും ബനാറസിലും കിട്ടുന്ന സാരീസ് എല്ലാം അതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്.
കളക്ഷൻ തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം വന്നാൽ ഈ കാണുന്ന സാരിയിൽ ഏതെങ്കിലും സാരി ഇഷ്ടമായെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ബ്രൈറ്റ് കളേഴ്സിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും, ലൈറ്റ് കളർ സാരീസിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലാണ് ഇവിടുത്തെ കളക്ഷൻ ഓരോന്നും. എല്ലാം പ്രീമിയം സാരീസ് ആണ്. സ്റ്റാർട്ടിംഗ് റേഞ്ച് മൂവായിരമാണ്. മുപ്പത്തി അയ്യായിരം രൂപ വരെയുള്ള സാരികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ മൂവായിരം ഏഴായിരം റേഞ്ചിൽ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്.
പ്യുവർ ബനാറസി കോട്ടൺ സാരിയാണ്. എന്ത് ഭംഗിയാണെന്നറിയോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സാരി എന്നാൽ അങ്ങേ അറ്റം ഇഷ്ടമുണ്ടെങ്കിൽ, പ്രണയമുണ്ടെങ്കിൽ തീർച്ചയായും ഈ എക്സിബിഷൻ മിസ്സാക്കരുത്. ഓടിവായോ. നാളെയും കൂടെയുള്ളൂ. വഴുതക്കാട് ശ്രീമൂലം ക്ലബിലാണ്. കണ്ണും പൂട്ടി എടുത്താലും എല്ലാ സാരീസും നല്ല സാരീസാണ്. പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ മറ്റൊരു ഓപ്ഷൻ തേടുകയേ വേണ്ട.